അങ്ങനെ കെട്ടിയവനും വീട്ടിലുള്ള ഒരു ദിവസമാണ്. രാവിലത്തെ ഞങ്ങളുടെ കാപ്പിടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തേനുള്ള പ്രിപ്പറേഷനാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ ക്ലീനിങ്ങും ചെയ്യുന്നുണ്ട്. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ മൊത്തം ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഡീപ്പ് ക്ലീനിങ് ആണ് അന്നത്തെ മെയിൻ പരിപാടി. അങ്ങനെ മൊത്തം തൂത്ത് വാരിക്കളയുന്ന ഒരു വലിയ തിരക്കിലായിരുന്നു. ഒപ്പം തന്നെ ദാ ഞാൻ ക്ലീനും കൂടെ ചെയ്യുന്നുണ്ട്, അതായത് തുടക്കയും കൂടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ ഇട്ടു. ഇനി ദാ അപ്പൂസിനെ കുളിപ്പിക്കാൻ വേണ്ടി പോകും. അങ്ങനെ കുളിപ്പിച്ച് കൊണ്ടുവന്നപ്പം അച്ഛൻ ദാ അവനെ തോർത്തി ഇനി ക്രീമൊക്കെ ഇട്ട് അവനെ ഒന്ന് സൈഡാക്കാണ്. കുറച്ചു നേരം ഒറ്റയ്ക്കുള്ള കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആള് കിടന്നുറങ്ങും. അച്ഛൻ ദാ ക്രിക്കറ്റ് കളിക്കാൻ പോയി. ഞാൻ ദാ ബാക്കി പരിപാടിയിലോട്ട് അടുക്കളയിലോട്ടും പോയി. അരി ദാ വെന്ത് വന്നിട്ടുണ്ട് ഈ ഒരു സമയത്തേക്ക്. ഇനി കറി റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഫ്രിഡ്ജിലാണെങ്കിൽ ഇന്നലത്തെ ചിക്കൻ്റെ ബാക്കി ഇത്തിരി ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്തോണ്ട് വന്നു. തൈരും ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്തു. ഉച്ചക്കലത്തേന് ചോറ്, മോര്, ഇന്നലെ പൊള്ളിച്ച പപ്പടം, ചിക്കൻ ഫ്രൈ, കിഴങ്ങും മെഴുക്കുവരട്ടിയും കൂടെ കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ അത് തന്നെയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയെ പറ്റിയല്ല, എൻ്റെ പഴയ കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കണം തോന്നി, അതൊക്കെയാണ്. ഗൾഫുകാരൻ്റെ രണ്ടാമത്തെ മകളായിട്ടാണ് ഞാൻ വളർന്നത്. എനിക്കൊരു ചേച്ചിയുണ്ട്. മമ്മി വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെയുള്ള സമയത്ത് എൻ്റെ കൂടെ എപ്പോഴും മമ്മി ഉണ്ടായിരുന്നു. എൻ്റെ ഏതെങ്കിലും ഒരു ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോഴോ എനിക്കൊന്ന് ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ ഞാൻ പറയാതെ തന്നെ എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കിയിരുന്ന ഒരാളാണ് എൻ്റെ അമ്മയെന്ന് പറയുന്നത്. കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചതൊക്കെ നേടി തന്നിട്ടുണ്ട്. ആഹാരത്തിനൊരു കുറവില്ല, വസ്ത്രത്തിന് കുറവില്ല, ആഗ്രഹിച്ചതൊക്കെ സാധനങ്ങൾക്കും കളിപ്പാട്ടങ്ങൾക്കൊക്കെ ഒരു കുറവുമില്ലാതായിരുന്നു ഞങ്ങൾ വളർന്നിട്ടുള്ളത്. നാലാം ക്ലാസ് തൊട്ടുള്ള അങ്ങോട്ടുള്ള എല്ലാ വർഷവും വരുന്ന ഓരോ ടൂറിനും, സ്കൂളിൽ നിന്നായാലും ട്യൂഷനിൽ നിന്നായാലും വരുന്ന ടൂറിനൊക്കെ ആണെങ്കിലും ഞാൻ കുറച്ച് വാശി പിടിക്കുമ്പോഴത്തേനും പപ്പ അതിന് സമ്മതിക്കുമായിരുന്നു, മമ്മി എന്നെ പോകാനും സമ്മതിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഭയങ്കര സങ്കടങ്ങളോ വീട്ടിലുള്ള കുറവുകളോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞാനും ചേച്ചിയും പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരു സ്റ്റേജ് വരെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. എന്നെ സംബന്ധിച്ച് 2014, അതായത് 10 വർഷം മുമ്പുള്ള ആ ഒരു വർഷം ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള വർഷമായിരുന്നു. അതുവരെ നടന്നതിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു ലെവലിൽ നമ്മൾ ജീവിച്ചിരുന്ന, ഞങ്ങളെല്ലാവരും ഹാപ്പിയായിട്ട് ജീവിച്ചിരുന്ന ഒരു വർഷമായിരുന്നു 2014 എന്ന് പറയുന്നത്. 2014 വന്ന എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് മമ്മി എന്നെ രാവിലെ വിളിച്ചുണർത്തി വിഷ് ചെയ്തതും അതുപോലെ സ്നേഹത്തോട് ഒരു ഉമ്മ തന്നതും ഒക്കെ എനിക്കിപ്പോഴും എൻ്റെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നു. അതെന്താ എനിക്ക് പ്രത്യേകിച്ച് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് എന്താ വെച്ചാൽ, അതുവരെയുള്ള എൻ്റെ ബർത്ത്ഡേയുടെ അന്നൊക്കെ മമ്മി ഞാൻ ഉണർന്ന് വന്നതിന് ശേഷം എന്നെ വിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും അന്നത്തെ ഒരു ബർത്ത്ഡേയിലായിരുന്നു മമ്മി ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് ചെയ്തത്. അത് ഭയങ്കര സ്പെഷ്യലായിട്ട് എനിക്ക് അന്നും തോന്നി. ഇപ്പോഴും എൻ്റെ മനസ്സിൽ അത് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞുള്ള വർഷം, അതായത് 2015, അതേ സമയം മമ്മി മരിച്ചു കിടക്കുന്നത് കാണേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചില്ല. എന്നെ വിട്ടിങ്ങനെ ഒരു വ്യക്തി പോകുമെന്നോ അല്ലെങ്കിൽ ഇനിയുള്ള ലൈഫിൽ ഇങ്ങനെ ഒരാളില്ലെന്നോ എനിക്ക് ഒരിക്കലും ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായിരുന്നു. 2014 പപ്പ ഗൾഫിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന സമയമായിരുന്നു. അതുപോലെ ചേച്ചി ബാംഗ്ലൂർ പഠിച്ചിരുന്ന സമയമാണ്.
ആ ഒരു സമയത്ത് പക്ഷേ നമുക്ക് ഒരു ഓർമ്മയെന്ന് പറഞ്ഞാൽ ചേച്ചി ബാംഗ്ലൂരായിരുന്നെങ്കിൽ പോലും നമ്മൾ ഫാമിലിയായിട്ട് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടൊരു ഫാമിലി ഫോട്ടോ എടുത്തത്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോയി ഡ്രസ്സ് എടുത്തതും ഒക്കെ ആ ഒരു സമയത്തായിരുന്നേ. ഞങ്ങളുടെ ജീവിതത്തിൽ അതുവരെ നടക്കാത്ത പല കാര്യങ്ങളും നടന്നിട്ടുള്ളത് 2014-ലായിരുന്നു. അതുപോലെ തന്നെ ഒരു ഫാമിലി ടൂർ പോയത്, ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് നാട്ടിൽ വന്നു, ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി ടൂർ പോയത്, അതുപോലെ സിനിമ കാണാൻ പോയത്, എല്ലാ രീതിയിലും അടിച്ചു പൊളിച്ചത്, ക്രിസ്മസ് അടിച്ചു പൊളിച്ചത്, എല്ലാം അങ്ങനെ ഒരു ജീവിതത്തിൽ ഇതുവരെ ആഘോഷിച്ചിട്ടില്ലാത്ത രീതിയിൽ ഞങ്ങൾ ഏറ്റവും അടിപൊളിയായിട്ട് ആഘോഷിച്ച ഒരു വർഷമാണ് 2014 എന്ന് പറയുന്നത്. 2014-ൽ 2015-ലോട്ട് കടന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളെല്ലാവരും കടന്നത്. കാരണം അത്ര അടിപൊളിയായിട്ടുള്ള ഒരു ലൈഫ്, സന്തോഷത്തോടെ ഒരു ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായി പെട്ടെന്ന് മമ്മിക്ക് വയ്യാതാവുകയും, ആദ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെന്ന് വിചാരിക്കും, പെട്ടെന്ന് ഒരു മാസം കൊണ്ട് മമ്മി ഞങ്ങളിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്തപ്പോഴാണ് അതൊരു വലിയ സംഭവമായിരുന്നു മമ്മി ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നത് എന്ന് അറിഞ്ഞു വരാൻ ഞങ്ങൾ വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. 16-ാം വയസ്സിൽ തുടക്കത്തിൽ തന്നെ അമ്മ ഞങ്ങളെ വിട്ടുപോയി. പിന്നെ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോയി, അടുത്തുള്ള ബന്ധുക്കളൊക്കെ തിരികെ പോയി. അവസാനം ഏതാണ്ട് ഒറ്റപ്പെടുന്ന ഒരു സമയമായിരുന്നു എന്റേത് ആ ഒരു വർഷം എന്ന് പറയുന്നത്. അതുമുതൽ ഇങ്ങോട്ടുള്ള ഓരോ വർഷവും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഈ ഒരു കാര്യമായത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്തത്. ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് മമ്മി എന്നെ അന്ന് ബർത്ത്ഡേ വിഷ് ചെയ്തത്. അത് കഴിഞ്ഞുള്ള വർഷങ്ങളിലൊക്കെ എനിക്ക് ഒരുപാട് സർപ്രൈസുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊരു സ്പെഷ്യൽ മൊമെൻറ്റ് തന്നെയാണ്. അതെന്നെ സന്തോഷവതിയാക്കിയിട്ടുമുണ്ട്. എന്നാലും നമുക്കുള്ളൊരു നഷ്ടം അതൊരു വലിയ നഷ്ടം തന്നെയാണ്. Johnny Johnny yes papa പാടുവോ?
Tony, Johnny, hey Papa, Seven, oh Papa,
No papa. Good boy.
Tony, hey Papa, no Papa, no Papa.
Johnny Johnny eating sugar, telling lie, open your mouth.
Ha ha ha.
Good boy. എനിക്കിപ്പോൾ 26 വയസ്സാവുന്നു. പല സ്റ്റേജുകളും കടന്നുപോയി. ഈ ഒരു 26 വർഷത്തിൽ പല നല്ല നല്ല കാര്യങ്ങളും നടന്നു. മമ്മിയുടെ പ്രാർത്ഥന കൊണ്ടോ എന്തോ ഞങ്ങൾക്ക് നല്ല കാര്യങ്ങളാണ് എനിക്കും ചേച്ചിക്കും ഒക്കെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. ഒരു മകളിൽ നിന്നും ഭാര്യയിലേക്കും, ഭാര്യയിൽ നിന്നും മരുമകളിലേക്കും, മരുമകളിൽ നിന്നും ഓരോ അമ്മയിലേക്കും ഞാനിപ്പോൾ മാറിയിട്ടുണ്ട്. പല പല റോളുകളും എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുട്ടിത്തം, ഒരു കുട്ടിയായി തന്നെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ ചിരി വരും. ഒരു 26 വയസ്സായി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞുള്ള ബർത്ത്ഡേക്കും എനിക്കൊരു കുഞ്ഞ് സർപ്രൈസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. 25-ാം വയസ്സിൽ ഗൾഫിൽ വന്ന ബർത്ത്ഡേ ആഘോഷിച്ചതും എന്നെ സംബന്ധിച്ച് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ 26 വയസ്സാവുന്നു. ജീവിതത്തെ ഇതുവരെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് 26 വയസ്സാകുന്നതിൻ്റെ സങ്കടമുണ്ട് ഗൈ. എൻ്റെ മനസ്സിൽ വന്ന ചെറിയ കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് മാത്രമേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.